ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കടത്തിയ കേസിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാർ പ്രതി. ജയിലിലെത്തി പ്രത്യേക അന്വേഷണ സംഘം എ പത്മകുമാറിനെ ചോദ്യം ചെയ്തു. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ ഉദ്യോഗസ്ഥരായ എസ് ജയശ്രീയുടെയും എസ് ശ്രീകുമാറിന്റെയും മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി.
കട്ടളപ്പാളിയിലെ സ്വർണം നഷ്ടപ്പെട്ടതിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു എ പത്മകുമാറിനെ നേരത്തെ അറസ്റ്റ് ചെയ്തത്. കേസിൽ റിമാൻഡിൽ കഴിയുന്നതിനിടയിലാണ് എ പത്മകുമാറിനെ ജയിലിലെത്തി ഡിസംബർ 2-ന് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. പിന്നാലെ ദ്വാരപാല ശില്പങ്ങളിലെ സ്വർണം കടത്തിയ കേസിൽ പത്മകുമാറിനെ പ്രതിചേർത്ത അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പത്മകുമാറിന്റെ അറിവോടെയാണ് ദ്വാരപാല ശില്പങ്ങളിലെ സ്വർണം കടത്തെന്ന് SITക്ക് തെളിവുകൾ ലഭിച്ചു. രണ്ടാമത്തെ കേസിൽ കൂടി പ്രതി ചേർത്തതോടെ പത്മകുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യും. ഇതിനായി ഉടൻ കോടതിയെ സമീപിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം എ പത്മകുമാറിനെ 14 ദിവസത്തേക്ക് കൊല്ലം വിജിലൻസ് കോടതി വീണ്ടും റിമാൻഡ് ചെയ്തു. തിങ്കളാഴ്ച എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയും കോടതി പരിഗണിക്കും. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ ആറാം പ്രതി എസ് ശ്രീകുമാറിനും നാലാം പ്രതി എസ് ജയശ്രീക്കും മുൻകൂർ ജാമ്യം ലഭിച്ചില്ല. ഇരുവരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് എസ് ശ്രീകുമാർ. ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയാണ് എസ് ജയശ്രീ. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.